ഫ്രണ്ട്സ്, എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞങ്ങൾ ഓണത്തിന് purchase ചെയ്തിട്ടുണ്ടായിരുന്നേ. അത് സിംല, കൊട്ടിയം സിംലയിൽ നിന്നാണ് എടുത്തത്. അപ്പോൾ ആ ഡ്രസ്സ് അളവല്ല, പ്രശാന്തിനാണ് എടുത്ത ഡ്രസ്സാണ് അളവല്ലാത്തത്.
ജനറൽ general K S R T സിയുടെ ജനറൽ.
അങ്ങനെ ആ ഷർട്ടും പാൻറ്റും ഒന്ന് മാറിയെടുക്കാനായിട്ട് ഞങ്ങൾ അവിട്ടത്തിനന്ന് ഒന്നിറങ്ങിയ ലക്ഷണമാണ് ഈ കാണുന്നത്.
കളറ് നമ്മുടെ സൈക്കിളിന്റെ നീല. എന്താ സംഭവം? സിംലയ്ക്ക് നമ്മൾ ഓണക്കോടിയായിട്ട് പോവാ.
അതാണ്
സിംലയിലേക്ക് ഓണക്കോടി കൊടുക്കാൻ.
ആണ് എല്ലാവരും സിംലായിൽ നിന്ന് ഓണക്കോടി എടുക്കുന്നത്.
ഞാൻ കൈ വിട്ടിട്ട് ഒരെണ്ണം വരുന്ന കൈ വിട്ടിട്ട് വരുന്ന.
സിംലായിൽ നിന്ന് എടുത്ത ഓണക്കോടി സിംലാക്കാർക്ക് തന്നെ തിരിച്ചു കൊടുക്കാൻ പോകുന്നില്ലേ? കറക്റ്റ് കറക്റ്റ് ഇത് കൊട്ടി. പക്ഷെ കൊട്ടിയത്ത് ഇതൊക്കെ വണ്ടികൾ ഇറങ്ങി വെക്കുന്നത്. ഈ വണ്ടികളൊക്കെ മിക്കവാറും സിംലയിലൊക്കെ വന്ന വണ്ടികളൊക്കെ തന്നെ ആയിരിക്കും ഇല്ലയോ?
ഏയ് കൊച്ചിയിൽ തിയേറ്റർ വന്നേ.
അല്ലേ? ആ അത് ശരിയാ. ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് നോക്കി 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 അവസാനം എവിടെയൊക്കെ നോക്കിയായിരുന്നു? ആറ്റിങ്ങൽ തപസ്യൊക്കെ നോക്കിയോ സിനിമയ്ക്ക് ടിക്കറ്റ്? നിങ്ങളടുത്ത് ചോദിച്ചാ നിങ്ങൾ നോക്കിയിട്ട് ഹൃദയപൂർവ്വം അവസാനം ലോകം മാറി ഹൃദയപൂർവ്വമൊക്കെ കാണാൻ തീരുമാനിച്ചിട്ട് പോലും ടിക്കറ്റ് എങ്ങും ഇല്ല. അങ്ങനെ പിന്നെ ഞങ്ങള് അത് ആ ഒരു പ്ലാൻ അവസാനിപ്പിച്ചു. അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ റിട്ടേൺ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. പാൻറ്റും ഉടുപ്പാണ്. ചേട്ടാ നോക്കേ, ഉണ്ട് കുട്ടിപ്പട്ടാളസം എല്ലാം ഉണ്ട് കേട്ടോ. നിശാന്ത്, ആശ, ദക്ഷിത്, ആമി, ആച്ചു എല്ലാവരും ഉണ്ട്.
ബ്യൂട്ടിഫുൾ.
ലിപ്സ്റ്റിക് ആയിരിക്കും നോക്കേ, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക്
എവിടെയാണ് ബില്ല്? എവിടെ?
ഇവിടെയാണ് കേട്ടോ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന സാധനങ്ങൾ ചെയ്യേണ്ടത്. എന്നാലും നമ്മുടെ കുട്ടി വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. രണ്ട് മിനിറ്റത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് വന്നത്. എന്തായാലും സിംലയ്ക്കകത്തുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങൾ കാണിച്ചു തരാം. നല്ല അടിപൊളി ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടേ കണ്ടോ, ഡാസ്ലറിൻ്റെ അടിപൊളിയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്, ഇരുന്നൂറ് രൂപ. ക്യൂടെക്സ് ഇതാണ്ടേ അടിപൊളി നെയിൽ പോളിഷ് ഇത് എന്താ ഉണ്ട്. എല്ലാത്തിനും ഫ്രണ്ടിൽ വെക്കുന്ന നല്ല നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഡാസ്ലറിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇതൊക്കെ ഇത് കണ്ടോ കേട്ടോ, എഴുന്നൂറ്റി പതിനഞ്ച് രൂപയുള്ള കേട്ടോ. ഇത് പക്ഷെ ലാഭമാണ്. ഇത് കൊള്ളാം, സൂപ്പറാണ്.
മറ്റേ
എന്താ വെച്ചോ,
നമുക്കതൊന്ന് നോക്കാം.
ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ
പോലീസിന് പല പല കളർ
ഞാൻ കണ്ട് നെയിൽ പോളിഷിന്റെ പല പല കളറ്,
വാങ്ങിച്ചിട്ടുണ്ട്. മറ്റേ ഷെയ്ഡ്
നല്ല ലേസ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഡ്രസ്സുകളിലൊക്കെ വെക്കുന്നത് നല്ല ഫ്ലവർ വൈസ് സൂപ്പർ കേട്ടോ, അടിപൊളി. വെറും മുപ്പത്തൊമ്പത് രൂപ ഉള്ളതിന് കേട്ടോ, അടിപൊളി.
ഓ, ടീച്ചേഴ്സ് ഡേക്കൊക്കെ നമുക്ക് ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം. കൊള്ളാം.
ആ, അത് നല്ല ഐഡിയ. ടീച്ചേഴ്സ് ഡേ കഴിഞ്ഞല്ലേ, ഇനിയിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണമെങ്കിൽ.
ആ, ടീച്ചേഴ്സ് ഡേക്ക് കൊടുക്കാം.
ഉണ്ടോ ഡ്രസ്സുകളുടെ എല്ലാ ഡ്രസ്സുകൾക്കും പറ്റുന്ന അടിപൊളി ലേസുകളൊക്കെ ഉണ്ടാവും.
എനിക്കൊരു ഷെയ്ഡ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ, എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. സിംലയിലുള്ള മറ്റു വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ.